Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി യു ഡി എഫ് manjeri മേഖല വനിതാ സംഗമം നടത്തി. ജയശ്രീ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് യു ഡി എഫ് manjeri മേഖല വനിതാ സംഗമം നടത്തിയത്. വനിതാ സംഗമത്തിൽ സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ബീന ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സെറീന ഹസീബ് മുഖ്യപ്രഭാഷണം നടത്തി. malappuram മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി E T Muhammad Basheer, T Subhashini, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻവർ മുള്ളമ്പാറ, വൈസ് പ്രസിഡന്റ് വല്ലാഞ്ചിറ മുഹമ്മദ് അലി, മണ്ഡലം president Kanniyan Abubakar, general secretary P H Shameem, Rasheed Paramban, Haneefa Mecheri, വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് മൈമൂന ടീച്ചർ, നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് president N P Shahida Muhammad, Sreedevi Prakkunnu, T K Shahina, Shaima Akkala, K Raihanath, Fathima Suhra, N M L C, N K Hairunnisa, C Sakeena, N T Sulekha, Ranjima teacher, U K Manjusha, Mahila Congress നേതാക്കളായ ജിജി ശിവകുമാർ, ബിന്ദു വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. manjeri നഗരസഭ, തൃക്കലങ്ങോട് പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി വനിതകൾ സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.